അതെ, നമ്മൾ നാടൻപാട്ട് കണ്ടു, ചെണ്ടമേളം കണ്ടു, ഇനി ഒരു നാടോടി നൃത്തം ആയാലോ?
ആ നാടോടി നൃത്തം ആരാണ് ആ നാടോടി നൃത്തം? യെസ്, എവിടുന്ന് വരുന്നു?
Pathanamthitta, Ranni.
Pathanamthitta, Ranni. പേര് പറ.
Lakshmi J.
Lakshmi, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
MSHSS Ranni.
എന്തായി നാടോടി നൃത്തത്തിന്റെ റിസൾട്ട് വന്നോ?
ഇല്ല ഇല്ല, അവിടെ നടക്കുന്നേ ഉള്ളൂ.
നടക്കുന്നേ ഉള്ളൂ. കഴിഞ്ഞ സ്കൂൾ യുവജനോത്സവത്തിൽ കലോത്സവത്തിൽ പങ്കെടുത്തിരുന്നോ?
പങ്കെടുത്തിരുന്നു. സ്റ്റേറ്റ് വരാൻ പറ്റിയില്ല, ജില്ലയിൽ സെക്കൻഡ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ വർഷം ജില്ലയിൽ സെക്കൻഡ് കിട്ടി. ഈ വർഷം
ജില്ലയിൽ ഫസ്റ്റ് കിട്ടി, ഇവിടെ ഇപ്പോൾ വന്നു.
ഇവിടെ എങ്ങനെയായിരിക്കും?
ആഹാ, മിടുക്കിയാണ്.
ഇവിടെ എങ്ങനെയായിരിക്കും റിസൾട്ട്?
നല്ല റിസൾട്ട് ആയിരിക്കും. ഞാൻ എൻ്റെ പരമാവധി കളിച്ചിട്ടുണ്ട്.
ഈ നാടോടി നൃത്തം ഏതെങ്കിലും പ്രമേയത്തെ ആസ്പദമാക്കിയാണോ?
ഇത്
പ്രമേയത്തെ തൻ്റെ ജീവിതത്തിൽ ഓരോ പണ്ട് കാലങ്ങളിലുള്ള ഓരോ കാര്യങ്ങളെ പറ്റിയാണ് ഓരോ നാടോടി നൃത്തങ്ങളിലും വരുന്നത്. പിന്നെ ഇപ്പോഴത്തെ ജനറേഷൻ അനുസരിച്ചുള്ള കാര്യങ്ങളും വരാറുണ്ട്.
വർത്തമാനകാലത്തെ സംഭവവികാസങ്ങളാണ് ലക്ഷ്മി അവതരിപ്പിക്കുന്നത് അല്ലേ നാടോടി നൃത്തമായിട്ട്? ഓക്കെ,
ഈ നാടോടി നൃത്തക്കാരെ കാണാൻ നല്ല രസമുണ്ടല്ലേ? നീല കണ്ണൊക്കെയാ. ഒറിജിനൽ കണ്ണാണോ?
അല്ല അല്ലല്ല.
കേരളത്തിൽ ഞാൻ ഇങ്ങനെ ഒരു കണ്ണ് കണ്ടിട്ടില്ല. അല്ല, അപ്പൊ പിന്നെ ഡാൻസ് കാണാം.
യെസ്. അപ്പോൾ ലക്ഷ്മി, റാന്നിയിൽ നിന്ന് വന്ന ലക്ഷ്മിയുടെ പെർഫോമൻസ് നമുക്ക് കാണാം. Okay Lakshmi, all the best.
കണ്ണ് നിറയണ പാട്ട് കേട്ടാലോ നെഞ്ചില് ചോരക്കിനിയണ പാട്ട്, പൂമാതെ പൊന്നമ്മയുടെ പാട്ട്. പുഞ്ചനടക്കലെ മാടത്തിലെ പൂലുവ പെണ്ണ് പൂമാതെ, ആണും തൂണില്ലാത്ത പെണ്ണ്. ചോലപ്പനങ്കിളി കൂവണ പോൽ അവൾ പാടും പാട്ട് കേട്ട് കടലും കരദേശത്തെ നാടുവാഴി ചോദിച്ചു, പാട്ടിനൊത്ത ചേലുണ്ടോ കാണാൻ പെണ്ണിന്? പുഞ്ചപ്പാടത്ത് കൂട്ടരത്ത് കൊയ്ത്തിനെത്താൻ കൽപ്പന നൽകി നാടുവാഴി. അന്നേരം ഒരു കാര്യം പറഞ്ഞു, മുന്നിൽ ത്വരം പാട്ട് പാടാൻ പൂമാത വേണം. കതിര് തൊട്ട് വന്നിച്ച് കൊയ്ത്ത് തുടങ്ങി, മുന്നിൽ ത്വരം പാടി കൊയ്യണതോ പൂമാതെ പൊന്നമ്മ. കണ്ണിനുത്സവം പോലെ പൂത്തുലഞ്ഞ പെണ്ണിനെ കണ്ണിറയെ കണ്ടു കൊതിച്ചു നാടുവാഴി. തങ്കക്കരിമാല കണ്ടത്തില് കൈതോല വെട്ടാൻ വന്ന പെണ്ണ് തൊട്ടുപിന്നിൽ കള്ളച്ചിരിയോടെ നിൽക്കുന്ന തമ്പ്രാനെ കണ്ടു ഞെട്ടി. കതിരോനാണേ മലദൈവത്താണേ എന്നെ നാടുവാഴി. ഇത് കേട്ട് പകയോടെ തമ്പ്രാൻ തിരിച്ചുപോയി. കന്നിക്കൊയ്ത്തിനും കാലായ പണിക്കും അക്കൊല്ലം അവളെ വിളിച്ചില്ലാരും. കുരിയരി പെണ്ണിന് കടമായി പോലും കൊടുത്തുകൂടാരും കൽപ്പനയാ. മീനച്ചൂടിന് കടലുങ്കര ദേശത്തെത്തി കിഴക്കൻ മലയിലെ കാലിക്കാര്. ചെറുപണി ചെയ്തവർക്കൊരു സഹായമായി അവരുമായി ചങ്ങാത്തമായി പെണ്ണ്. മാറ്റിത്തം പറയാൻ കാത്തിരുന്ന തമ്പ്ര കള്ളസാക്ഷി ചൊല്ല.
അമേസിങ്. എന്താ പറയാ, എത്ര ഗ്രേസ്ഫുൾ ആയിട്ടാണ് ഡാൻസ് ചെയ്യുന്നത്. നാടോടി നൃത്തം.
റാന്നി MSHSS നിന്ന് വന്ന ലക്ഷ്മി അല്ലേ?
ലക്ഷ്മി.
ലക്ഷ്മി ഇവിടെ പെർഫോം ചെയ്യുന്ന സമയത്ത് ഇതാ ഒന്ന് പറ, ഇതൊക്കെ ഇങ്ങനെ ആവേശത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പെർഫോം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് പ്രചോദനം കൂടിയാവാണ് മറ്റുള്ളവർക്ക്.
മോക്ക് ഇഷ്ടപ്പെട്ടോ ചേച്ചിയുടെ പെർഫോമൻസ്? നല്ലപോലെ ഇഷ്ടപ്പെട്ടോ?
യെസ്, ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ്.
ഇതുപോലെ കളിക്കണ്ടേ?
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ഒരുപാട് കുട്ടികൾക്ക് പ്രചോദനം കൂടിയാവുകയാണ്. അപ്പോൾ എന്തായാലും നൃത്തസപര്യ തുടരുക, മുന്നോട്ട് കൊണ്ടുപോവുക. എല്ലാ ആശംസകളും. യെസ്, ലക്ഷ്മിക്കും നമ്മുടെ ചെറിയൊരു ഉപഹാരം ഉണ്ട്.
ലക്ഷ്മിക്ക് ഗ്ലുവ ചിപ്സ് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.